നിങ്ങളല്ലേ അതെ നിങ്ങളാണോ സംശയമില്ല ഞാൻ ഞാൻ തന്നെയാ പിന്നെ ഞാൻ ഞാനല്ലാതെ മറ്റൊരാളാവോ എന്ത് പറ്റിയ നിനക്ക് പറ്റിയത് എനിക്കല്ല ആദ്യമായ കണ്ണും കരലും കൈമാറിയത് യമുനാ റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ് എപ്പഴാ കൈമാറിയത് കൈമാറിയിട്ടില്ലല്ലോ നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകള് തന്നെയാണ് ഇപ്പോഴും സത്യം അയാളുടെ തമാശകളും പൊട്ടിച്ചിരികളും കാമുകി ഹരം കൊള്ളിക്കുന്നു നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ ഹരം കൊള്ളിക്കല്ലേ അല്ല അതിപ്പോ വേണ്ട സത്യം പറ കൈമാറ്റം നടന്ന എപ്പഴാ എന്ത് കൈമാറ്റത്തിന്റെ വരുന്നു കരളിന് ഇംഗ്ലീഷ് ഓ കരൾ ഈ ആടി കോഴിയുടെ ആടിന്റെ കോഴിക്ക് മാത്രമല്ല മനുഷ്യന്റെ ഒരു കരളുണ്ട് ആ കരളിന് എന്താ ഇംഗ്ലീഷ് ലിവർ അല്ലേ ലിവർ അപ്പൊ നിങ്ങൾ അയ്യും കൈമാറിയല്ലേ